ഈ സർവീസ് കറക്റ്റിൽ വണ്ടി ആവുന്നോ അത് പുതിയ വണ്ടി ഓട്ടുന്ന ആ ഒരു ഫീലിംഗ് കിട്ടും.
ആ
കാരണം അത് ആ എഞ്ചിൻ ഓയിലും ആ പിന്നെ അതിന്റെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ ആ ചെറിയ കായ നമ്മൾ ചോദിക്കുള്ളൂ.
ഫീൽഡ് ആ ഇതിൽ പോവാൻ. ആ എത്ര കൊടുക്കുന്നത്?
ചെറിയ കായ കാരണം ഇപ്പൊ നല്ല ഇപ്പത്തെ കുണ്ടന്മാരൊക്കെ ഇപ്പോൾ ഓരോ സൈക്കിൾ ഉണ്ടല്ലേ, ഗിയറുള്ള സൈക്കിൾ അങ്ങനത്തെ അതേ അതിനും വേണം ഇപ്പോൾ ഒരു 10 75 റുപ്യ കൊടുക്കുക.
ചെറിയ കായ്. ആ ആ ആ ആ
അതൊന്നും വേണ്ട, 70 റുപ്യ കൊടുക്കാം നമുക്ക്.
ആ ആ സൈക്കിളിന്റെ കായില്ല. അപ്പൊ ഒരു സ്കൂട്ടിന്റെ കായ്ക്ക് നമുക്ക് ALTO കൊടുക്കാം. അത് 12 മോഡലല്ലേ? 12 മോഡൽ 70,000 റുപ്യക്ക് ALTO.
12 അല്ല 11 മോഡൽ. നമ്മൾ 1.85 ലാസ്റ്റ്.
1,85,000 റുപ്യക്ക് 15 മോഡല് വണ്ടിക്ക് ചോദിക്കണ്ട്. അതിൽ എന്തേ വേണമെങ്കിൽ കുറച്ച് കൊടുക്കല്ലേ?
അല്ല ഒരു ബാറ്ററി 1.10
വന്നിട്ട് നോക്കിയിട്ട് കൊടുക്കല്ലേ? 1,10,000 ചോദിക്കുന്നുണ്ട്, തെറിച്ചിട്ടുണ്ട്.
തെറിച്ചിക്കണല്ലേ, അത് ഒരു ബാറ്ററി വന്നിട്ട് നമുക്ക് എന്താ ചെയ്തു കൊടുക്കാം.
അതിനനുസരിച്ച് മാക്സിമം ചെയ്ത് കൊടുക്കും.
അതെ, അതായത് ഇതിനോട് വലിയ കുറവൊന്നും കുറയില്ല.
ഇല്ല.
കാരണം പിന്നെ 2011 വണ്ടിയല്ലേ, നമ്മൾ ലാസ്റ്റ് 1.55 ചോദിക്കുന്നത്.
ആ നിങ്ങൾ ആ വന്ന് ആ 1,55,000 ചോദിക്കൊണ്ട് മാക്സിമം ലോണും കയറും.
ഒരു ബാറ്ററി വന്നിട്ട് വേണമെങ്കിൽ നമുക്ക് റൗണ്ടായി കൊടുക്കാം. ആ
ഒരു 10-20,000 മുടക്കിലാക്കാൻ ഫുൾ ലോൺ കയറും അല്ലേ?
അതെ അതെ, 1.30 ചോദിക്കണത്.
1,30,000 വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്, അതിൽ കുറച്ച് കൊടുക്കും.
ആ ഒരു ബാറ്ററി.
വന്നാ കുറച്ച് കൊടുക്കും അല്ലേ?
അതെ അതെ,
ഒരു തെറ്റിപ്പോല. അതാണ്. Hi friends, welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും പാണ്ടിക്കാട് വെട്ടിക്കാട്ടിലുള്ള MANSOORKKA CAR WORLD വീണ്ടും എത്തിക്കണ്ട്. കഴിഞ്ഞൊരു വീഡിയോ ചെയ്ത് അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു 10-12ഓളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ നല്ല അടിപൊളി ഷോറൂം അല്ല വീടാണ്. അതായത് റെന്റും ഇല്ല, സ്റ്റാഫിന്റെ കായിലൊക്കെ വില കുറച്ച് തരും. ഏകദേശം ഒരു 10, 50, 55,000 മുതൽ വണ്ടികളുടെ സ്റ്റാർട്ടിങ് തന്നെ നമ്മളെ കൂടെ അതിനാണ് മൻസൂർ കാർവേൾഡ്. സുഖല്ലേ?
അൽഹംദുലില്ലാ
ഏയ് ഉഷാറാണല്ലേ? എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
അൽഹംദുലില്ലാ.
മാക്സിമം ലോണും വില കുറച്ച് വണ്ടി കൊടുക്കും.
ആൾക്കാർ വരട്ടെ. ഇനിയിപ്പോ അവർക്ക് ഒരു വണ്ടി ഇപ്പോൾ ഗൾഫിലുള്ള ആൾക്കാരാണെങ്കിൽ ഒരു ഗൾഫിൽ നിന്ന് മൻസൂർക്ക് ആ വണ്ടിയുടെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു തരി, ഞാൻ അതിന് അഡ്രസ് ഇട്ട് തരാന്ന് പറയുകയാണെങ്കിൽ അവർക്ക് അഡ്രസ് ഇട്ട് തന്നിട്ട് ഓലെ വീട്ടിലേക്ക് കൊണ്ടുപോയി കൊടുക്കണമെങ്കിൽ നമുക്ക് പറ്റുക.
ആ ആ ആ എത്തിച്ചു കൊടുക്ക.
എന്തൊക്കെയാണ് അതിൻ്റെ അപ്പം നിലവിലുള്ള അപാകതകൾ എന്താ വെച്ചെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കും.
ആ
ഇനി ഇവിടുന്ന് പരിഹരിക്കാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ പരിഹരിച്ചുകൊണ്ട് കൊടുക്കും.
കൊടുക്കും ചെയ്യും.
അങ്ങനെ കുറേ ആൾക്കാർ നമുക്ക് അയക്കണമുണ്ട്.
ആ കൊടുക്കുമ്പോ കൊടുക്കണുണ്ട്.
നമ്മൾ ചിലപ്പോൾ നമ്മൾ 5000 രൂപ മതി പറയുമ്പോൾ തന്നെ ഒരു 50,000 1 ലക്ഷം നമുക്ക് ഇട്ടുതരുന്നുണ്ട്.
ആ അല്ല അല്ല, അതത്രേ ഉള്ളൂ.
അവരുടെ വിശ്വാസമുള്ള മനുഷ്യന്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ നമ്മളെ വളപ്പ് തന്നെയാണ്, നമ്മളെ പറ്റി തന്നെയാണ്.
പെരയിലാണ്, അപ്പൊ അത് പറ്റിച്ചില്ല, അത് ധൈര്യമാണ്.
ആ ഇന്നത്തെ സംബന്ധിച്ചിടത്തോളം പറ്റിച്ചില്ല, നാളെ അങ്ങനെ ആവട്ടെ.
ഇല്ല, അതാണ്. അതെ അതെ, എന്നും അതേമാതിരി ആയിക്കോട്ടെ എന്ന് നമ്മൾ പറയണ്ടില്ലേ?
അതെ അതെ,
ആ പിന്നെ മേജർ ആക്സിഡന്റ് വണ്ടികളൊന്നും ഇല്ലല്ലോ.
മേജർ ആക്സിഡന്റ് ഇപ്പോൾ നിലവിൽ ഇപ്പം എടുത്ത് ഇവിടെ വണ്ടി ഞാൻ പറഞ്ഞില്ല, ആ ഒരു ALTO മാത്രമേ ഉള്ളൂ. അടിഭാഗം ഒന്ന് പിന്നെ തട്ടിങ്ങാട് ചെറുതായിട്ടൊന്ന് പൊട്ടിയ വണ്ടി.
ആ
അതിന് നമ്മൾ പിന്നെ 70,000 റുപ്യൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞു. അതിന് വർക്കുകളൊക്കെ കംപ്ലീറ്റ്
ആ വീഡിയോയിൽ കറക്റ്റ് പറഞ്ഞിട്ടാ കൊടുക്കണ്ട്.
വൃത്തിയാക്കിയിട്ടാണ് കൊടുക്കണത്.
ആ അതെ.
പിന്നെ ഇപ്പം ആളുകൾ ചില ആളുകൾക്ക് വണ്ടി പിന്നെ വീട്ടിലേക്ക് എത്തിക്കേണ്ടി വരും.
ആ ആ എന്ന് നമ്മൾ ചെയ്ത് കൊടുക്കും.
അത് നമ്മൾ എത്തിച്ചു കൊടുക്കാം.
ചെറിയ ചായക്കായ എന്നാ മതി.
ആ നമ്മൾ ചെറിയ കഴിഞ്ഞപ്പോൾ കേരളത്തിൽ എവിടെയാണെങ്കിലും ഇന്ത്യയിൽ ഇപ്പോൾ കാരണം ഇപ്പം ഇതിന് മുന്നേ ബാംഗ്ലൂർക്ക് കൊണ്ടേ കൊടുത്തു.
ഇന്ത്യ കൊടുക്കുവോ?
നമ്മ ഒരു സെന്ന് ഇതേമാതിരി ഒരു 10,000 റുപ്യ കൊടുത്തു.
ആ ആ കൊടുത്തു. ബാംഗ്ലൂര്. ആ ആ അവിടെ എത്തി.
ഒരാദ്യം 5 കൊടുക്കാൻ അറിഞ്ഞത് ആളെത്തിയപ്പോൾ ഒരു 10 റുപ്യ കൊടുത്തു.
ഇനി നിങ്ങൾ ചായ കൂടെ അടിച്ചു പൊളിച്ച് പോയാൽ മതി പറഞ്ഞിട്ട് വൈകുന്നേരം കൊടുത്തു.
ആ അതെ, അത് ഓരോ ഇഷ്ടത്തിന് അവർ കൊടുക്കുക.
അതെ അതെ, അതെന്തായാലും വേണം.
എണ്ണക്കായി ഏതായാലും വേണം കൊടുക്കുക. പിന്നെ രണ്ടാളേതായാലും വേണം പോവുക.
അതെ
അപ്പോൾ ഓലെ വീട്ടിൽ കൂടി വരുമ്പോൾ ചിലപ്പോൾ ഈ ഗൾഫുകാർക്കൊക്കെ ആകെ ഒരു മാസം 2 മാസമൊക്കെ ലീവ് ഉണ്ടാവുള്ളൂ.
ആ അതെ
അതെല്ലാം ഇപ്പോൾ പെണ്ണിരാനും വണ്ടി അറിയാനും കളയേണ്ട ആവശ്യമില്ലല്ലോ.
ആ അതെ അതെ, അതൊക്കെ നമ്മൾ എത്തിച്ചേരും.
അതെ,
എല്ലാത്തിനും വിളിച്ചോളില്ലേ. അല്ലാത്ത എത്ര വണ്ടികൾ സ്റ്റാർട്ടിങ്ങുണ്ട്?
സ്റ്റാർട്ടിങ് നമുക്ക് 55,000 മുതൽ 70,000 മുതലൊക്കെ സ്റ്റാർട്ട്.
വണ്ടികൾ അൾട്ടോളെ 70,000 മുതൽ ഇനിയിപ്പോ ഇൻഡിക്കളൊക്കെ 55,000 മുതൽ സ്റ്റാർട്ടിങ്ങുണ്ട്.
അതെ, കയറാനുണ്ട്.
കുറെ വണ്ടികൾ കയറാനുണ്ട്. ഏത് വണ്ടി കുറിച്ചാൽ സെറ്റ് ആയി കൊടുക്കും അല്ലേ?
സെറ്റായി കൊടുക്കും ഇൻഷാ അള്ളാ.
ആൾ കേരള ഡെലിവറി കൊടുക്കും അല്ലേ?
അതെ ഇൻഷാ അള്ളാ.
ഒക്കെ വീഡിയോയിലുണ്ടല്ലോ.
അതെ,
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലേക്ക് കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോകാൻ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് നോക്കാം ഫ്രണ്ട്സ്. അപ്പൊ നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആയത്തോണ്ടല്ല അടിപൊളി ഇയോണാണ്, വെള്ള കളറാണ്, ടയർ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നമ്മളെ കൂടുതൽ മൻസൂർ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
അൽഹംദുലില്ലാ, ഉഷാറാണ്.
ഉഷാറാണല്ലേ? ഇപ്പൊ തെമ്മായില്ലേ? ആ, അപ്പൊ ആദ്യത്തോണ്ട് ഇയോൺ ആയിക്കോട്ടെ.
അതെ, ഇത് അൽഫീൻ ഹംസ്താഷാണ്.
എങ്ങനെ മോളുണ്ട്?
അതായത് 2015.
ആ, 2014 15 വണ്ടി. ആ, ഗൾഫ് പോകാത്തോണ്ട് 2015 മോളിൽ ഇയോണാണല്ലേ?
അതെ, ഓപ്ഷൻ പിന്നെ ഇത് ഇറ.
ഇത് ഓപ്ഷൻ ഏതുണ്ട്? ഇറ പ്ലസ് തന്നെ.
അതെ, ഇറ പ്ലസ്.
ഇറ പ്ലസ് ഉണ്ടോ? ഇറ പ്ലസ് വിൻഡോ വരും,
ഇറ പ്ലസിനാണ് നാല് ഡോറ്, രണ്ട് ഡോർ വിൻഡോ.
2 ഡോർ വിൻഡോ വരുന്നുണ്ടല്ലേ?
ആ, 2 ഡോർ വിൻഡോ വരുന്നത്.
ആ, AC വാശാനൊക്കെ വരും.
ഇറ, ആ, ഇറ പ്ലസ് ആണ്.
ആ, ഓക്കെ.
AC ഉണ്ട്, പവർ സ്റ്റാരിങ് ഉണ്ട്, പവർ വിൻഡോ ഉണ്ട്, സീറ്റ് കവറൊക്കെ നമ്മൾ പുതിയ ഇത് പഠിച്ചിട്ടുണ്ട്.
ആ,
ആ, റീപ്ലേസ്മെന്റും ഇല്ല.
അടിപൊളിയാക്കി ചെയ്തു.
2015 മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ആ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ് ഈ കിടക്കണ മുതലല്ലേ?
അതെ, ടയറൊക്കെ പുതു പുതു പുത്തൻ വണ്ടിയാണ്.
ടയർ കാര്യങ്ങൾ അതുണ്ട്, പുത്തൻ ടയറുണ്ട്, കാര്യങ്ങളൊക്കെ ഉഷാറാണ്, റീപ്ലേസും ഇല്ല, നല്ല വണ്ടില്ലേ?
ഉഷാറാണ്. അതെ, 2030 പേപ്പറുണ്ട്.
ഓടിക്കണ എത്ര അറിയാം?
ഓടിക്കുന്നത് 64 കിലോമീറ്റർ. അതെ അതെ,
ഓടിക്കണ്ട 30 പേപ്പറുള്ള വണ്ടില്ലേ? എത്ര കൊടുക്കുന്നാലേ?
ഇത് നമ്മൾ 1.85 ലാസ്റ്റ്.
1,85,000 റുപ്യക്ക് 15 മോളില് വണ്ടിക്ക് ചോദിക്കണ്ട്.
ആ,
അതിൽ എന്തെങ്കിലും വേണമെങ്കിൽ കുറച്ച് കൊടുക്കല്ലേ?
അല്ല, ഒരു ബാറ്ററി.
വന്നിട്ട് നോക്കിയിട്ട് കൊടുക്കല്ലേ? ആ, അതുണ്ട്. ലോൺ കയറുമ്പോ ഈ സാധനത്തിന്
ലോൺ പുടുപ്പ് ആ ഫുൾ ലോൺ ഓലെ ആ ഓലെ പിന്നെ ഉഷാറാണെന്നുണ്ടെങ്കിൽ.
പ്രൊഫൈൽ ഉഷാറാണോ? ഫുൾ ലോൺ ഉറപ്പ് കൊടുക്കണ്ട, അത് നമ്മൾ പറയണ്ടല്ലേ?
അതെ അതെ
നല്ല വണ്ടി ചെറിയ കായ്ക്കും പൈസ ഇല്ലാതെയും കൊടുക്കും.
അതെ അതെ
ഇതൊക്കെ ഡെലിവറി തരും കേട്ടോ. എല്ലാ വണ്ടി ചെറുതും മറ്റു വണ്ടികളൊക്കെ ഡെലിവറി തരും. ചെറിയ ചായക്കായ എണ്ണക്കായി തന്ന് എത്തിച്ചേരും, മുറ്റത്ത് എത്തിച്ചേരും അല്ലേ?
അതെ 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 അതെ, ഇതൊക്കെ 18 കിലോമീറ്റർ വാങ്ങിച്ചു.
ഇത് എത്ര മൈലേജ് കിട്ടും? എന്തായാലും കിട്ടും, ധൈര്യം പറഞ്ഞു ചെയ്യാം. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോ.
ആൾട്ടോ ഇത് 2011 11 മോഡൽ, 11 മോഡലാണ്.
എങ്ങനെ മോളുണ്ട്? 11 ആണല്ലേ? 10 കഴിഞ്ഞ 11ആയി. ആ, LXI തന്നെ ഇല്ലേ?
LXI ഇല്ലത്. ഇത് എൻ്റെ മൈലെ ദമ്മില്ല,
ദമ്മില്ല.
ദമ്മില്ലാന്നൂടാ.
ആ
ഇതിപ്പോ ഇന്നപ്പോഴത്തെ ആൾക്കാരൊക്കെ ഇപ്പൊ ഗൾഫ് നിർത്തിക്കാണ്ടേ ഒന്ന് റോട്ടിക്ക് പോകണം, അല്ലെങ്കിൽ മീമാൻ പോകണം, അപ്പൊ അതിനൊക്കെ പറ്റിയ.
ആ ആ, ഒന്ന് മീൻ വാങ്ങാൻ പോണോ? അങ്ങനത്തെ പറ്റിയ അടിപൊളി അൾട്ടോ ആണ്. അതും ചെറിയ കായ്ക്കുണ്ട്, മോഡലുണ്ട്, അല്ലെങ്കിൽ കുറവാണ്.
അതെ, ചെറിയ കാര്യം. അതെ,
ഇത് LXI എന്നല്ലേ? LXI കയറല്ലേ?
അല്ല അല്ല അല്ല, ഇത് പിന്നെ സ്റ്റാൻഡേർഡ് അതിന് പറയാം.
സ്റ്റാൻഡേർഡ് അറിയാം.
ആ, അല്ല,
AC power steering ഒന്നും വരൂല. സീറ്റും കാര്യങ്ങളൊക്കെ ഉഷാറാക്കി.
സൂപ്പറാണ്. എണ്ണ പറഞ്ഞാൽ ഓടാ.
ആ, സാധാ അൾട്ടോ കിട്ടുന്ന മൈലേജും കിട്ടും, അതേ ചുരുക്കിൽ പോവുകയും ചെയ്യാം.
അതെ അതെ, മൈ, അതെ, മൈ കൊള്ളണ്ട,
ആൾക്കാർ കണ്ടാ തിരിയില്ല. മൈ കൊള്ളണം, വെയിലും കൊള്ളണം, അങ്ങനെ പോകാം.
അങ്ങനെ പോവാ.
എത്ര ഓടിക്കണം എന്നാലേ?
ഓട്ടത്തിൽ 90,000 ഓടിക്കുന്നത്.
ഓടിക്കണ്ട്. ഓണർഷിപ്പ് എത്രയാണ്?
Ownership second.
Second ownership ആണ്.
അതെ
12 പിന്നെ എന്തായാലും 30 32 വരെ പേപ്പർ ഉണ്ടാവും അല്ലേ?
അതെ അതെ, കാരണം വലിയ പൈസ ഒന്നും മുടക്കാതെ വെയിൽ മയം കൊള്ളാതെ വീട്ടിൽ വണ്ടിയിട്ട് വെച്ചാൽ അത്യാവശ്യം വണ്ടി ഉണ്ടേനു.
ആ ആ, അല്ല അല്ല,
ആ ചെറിയ കായ നമ്മൾ ചോദിക്കുള്ളൂ.
എത്ര കൊടുക്കുന്നത്?
ചെറിയ കായ കാരണം ഇപ്പൊ നല്ല ഇപ്പത്തെ കുണ്ടന്മാരൊക്കെ ഇപ്പോൾ ഓരോ സൈക്കിൾ ഉണ്ടല്ലേ, ഗിയറുള്ള സൈക്കിൾ അങ്ങനത്തെ, അതേ അതിനും വേണം ഇപ്പൊ ഒരു 10 75 റുപ്യ കൊടുക്കുക.
ചെറിയ കായ്. ആ ആ ആ ആ ആ
അതൊന്നും വേണ്ട, 70 ഉറുപ്പിക കൊടുക്കാം നമുക്ക്.
ആ സൈക്കിളിന്റെ കായില്ല. അപ്പൊ ഒരു സ്കൂട്ടിന്റെ കായ്ക്ക് നമുക്ക് അൾട്ടോ കൊടുക്കാം. അത് 12 മോഡല്, 12 മോഡല് 70,000 റുപ്യക്ക് അൾട്ടോ ഉണ്ട്.
12 അല്ല, 11 മോഡല്.
11 മോഡല് 70,000 റുപ്യക്ക് അൾട്ടോ കൊടുക്കും.
70,000 റുപ്യ കൊണ്ട് കൊടുക്കാം. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഈ പഴയ എക്സ് ഗൾഫുകാർക്കൊക്കെ ഈ മഴക്കാലത്ത് കൊടിയും ചൂടി പോണ്ട.
ആ ആ അതെ, കാറിൽ ഇങ്ങനെ മീൻ വാങ്ങാൻ ഇത് വെച്ച കുഴപ്പമില്ല, ഡിക്കി വെച്ചാൽ മതിയല്ലേ.
അത് എതിങ്ങാണ്ട് തട്ടുമുട്ടോ റീപ്ലേസോ ആക്സിഡന്റോ ഒന്നുമില്ലാത്ത 100-ക്ക് 100.
നല്ല വണ്ടി.
നമ്മള് ഭർത്താൻ വേണ്ടി അല്ല, തമാശ പറയുന്ന കാര്യം പറയാണല്ലോ.
ആ അല്ല, അതെ അതെ.
ആൾക്കാരിപ്പോ ഇനി 70 ആണെങ്കിൽ ആ 70 ഉണ്ടാക്കണ്ടേ?
ഉണ്ടാക്കും വേണം, ഒന്ന് ചെക്ക് ചെയ്തിട്ടല്ലേ എടുക്കുള്ളൂ.
അപ്പൊ അത് വണ്ടി ഇന്ത്യപരമായിട്ടൊക്കെ 100-ക്ക് 100 ആണ്.
ആ
പിന്നെ കൂടുതൽ കായൊന്നും മുടക്കാതെ അവനവന്റെ ഉപകാരം നടത്താം.
ആ അതിന് പറ്റിയ വണ്ടി അല്ലേ?
അതെ, ടയറും കാര്യങ്ങളും അതുകൊണ്ട് എല്ലാം ഉണ്ട്.
ടയറ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ? 70,000 റുപ്യ കളിച്ചു.
70,000 റുപ്യക്കൊന്നും ഇപ്പൊ ഈ 11 മോദയമായുള്ള വണ്ടി എവിടുന്നും കിട്ടൂല. ഇനി എന്തേലും ഉണ്ടെങ്കിൽ തന്നെ അത് ആക്സിഡന്റോ റീപ്ലേസോ അല്ലെങ്കിൽ ഫ്ലഡോ എന്തെങ്കിലും കമ്പനി ഇല്ലാതെ നിൽക്കൂല.
കേരളത്തിൽ കിട്ടൂല, മൈനോട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവും ചെയ്യും.
ഇതൊക്കെ ചെറിയ ചായക്കായി എടുത്തെടുത്തിട്ട് ഇതിനാണ്ട് കൊടുക്കുകയാണ്.
അതാണല്ലേ. അടുത്ത വണ്ടിയല്ല അടിപൊളി എ സ്റ്റാർ.
സ്റ്റാർ ഇത് 2013 ഡെലിവറി, 12 മോഡൽ,
എങ്ങനെ മോഡലുണ്ട്? 12 മോള് 13 രജിസ്ട്രേഷൻ വണ്ടിയാണ് ഉണ്ട്.
2028 പേപ്പറിലെ വണ്ടിയാണ്. VXI ആണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ ആ
പിന്നെ ഒരു ഒന്നിന്റെ മേലെ ആയിട്ട് IDB ഉണ്ട്.
ഒന്നിന്റെ മേലെ IDB ഉണ്ട്. അപ്പൊ ഫുള്ള് കയറുമോ?
ഇനിയിപ്പോ ലോൺ ഇടേണ്ട ആൾക്കാർക്കാണെങ്കിൽ ലോൺ ഇടാം.
മാക്സിമം ലോൺ കയറും.
എങ്ങനെയാലും ഒരു റുപ്യ, 1.25 റുപ്യ ലോണും കയറും.
ഇത് എത്ര ഓടികളാല്?
ഓട്ടത് 90.
90,000 ഓടിക്കുന്നുണ്ടല്ലേ? ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ അല്ലേ?
അതെ,
ഓ, ടയർ അതൊക്കെ ഉഷാറല്ലേ? ഇനി സീറ്റ് ഒന്ന് കവർ ചെയ്താ അടിപൊളിയായി.
സീറ്റ് കവർ ചെയ്യേണ്ട ആവശ്യമില്ല. കമ്പനി സീറ്റല്ല, നല്ല വൃത്തിയുള്ള സീറ്റാണല്ലോ.
അല്ല അതെ, I mean ചൊറുക്കാക്കണമെങ്കിൽ ചെയ്യാം.
AC ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, 4 ഡോർ വിൻഡോ ഉണ്ട്, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, എല്ലാ റീപ്ലേസും ഇല്ല.
കാര്യം ഒരു പരിപാടിയില്ല, റീപ്ലേസും ഇല്ല. എത്ര വയ്ക്കുന്നാൽ?
നമ്മൾ ലാസ്റ്റ് 1.55 ചോദിക്കുന്നത്. ഒരു വെസ്റ്റ് വന്നിട്ടാണെങ്കിൽ നമുക്ക് റൗണ്ടായി കൊടുക്കാം.
ഒന്ന് 1,55,000 ചോദിക്കൊണ്ട് മാക്സിമം ലോണും കയറും. ഒരു 10-20,000 മുടക്കിലാക്കാൻ ഫുൾ ലോൺ കയറും അല്ലേ?
അതെ അതെ. ഇനിയിപ്പോൾ LXI ആണെങ്കിൽ ഇപ്പോൾ ഒരു 1.25-ന് കിട്ടും.
പ്രൊഫൈൽ മാക്സിമം.
ഇത് VXI ആകുമ്പോൾ ഒന്നുകൂടി മോഡൽ കൂടും, ഓപ്ഷൻ കൂടുന്നതനുസരിച്ച്.
ചെറിയ റേറ്റ് അങ്ങനെ വ്യത്യാസം വരില്ലേ?
അതെ അതെ അതെ. പിന്നെ ഓണർഷിപ്പ് സിംഗിൾ ആണ്.
ഇത് സിംഗിൾ ഓണർഷിപ്പ് ആണ്. പെട്രോൾ ആകുമ്പോൾ മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ പിന്നെ എങ്ങനെയായാലും ഇത് തന്നെ 10-17 കിലോമീറ്റർ 1 കിലോമീറ്റർ മൈലേജും കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടി, ധൈര്യമായിട്ട് പറയും ചെയ്യാലല്ലേ?
പറയും ചെയ്യാം. ഇതൊക്കെ ചെറിയ ചെറിയ കായ്ക്ക് കുറെ ആൾക്കാർ ഇപ്പൊ കാണാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും.
അതെ,
അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇപ്പൊ നമ്മളിപ്പോ വീടുണ്ട്.
ഇങ്ങനെ ചെയ്യുന്നുണ്ട് അല്ലെ, ആൾക്കാരെത്തണ്ടല്ലേ?
അതെ അതെ
അതെ. അടുത്ത വണ്ടി വെള്ള കളർ അൾട്ടോ അല്ലേ?
അതെ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2011
11 മോഡല് അൾട്ടോ ആണ്, LXI.
ആൾട്ടോ LXI ആണ്. ഇത് തന്നെ മേജർ കംപ്ലൈന്റുകളൊന്നുമില്ല, മേജർ റീപ്ലേസ്മെന്റും ഇല്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടില്ലേ? ഡിക്കി സ്പോയിലർ ഒക്കെ ചെയ്തുകൊണോ?
അതൊക്കെ ചെക്കന്മാരൊക്കെ വെക്കണൊക്കെ.
ഓരിങ്ങനെ പറക്കാൻ വേണ്ടില്ലേ?
അതെ.
എത്ര ഓടിക്കണേ?
ഓട്ടത് ഇത് തന്നെ 75 കാണുന്നുണ്ട്.
അല്ലല്ലോ ഓടിക്കുന്നുണ്ട്.
അതിപ്പോ നമ്മൾ ഉറപ്പിക്കണ്ട, 75 പേര് കാണുന്നത്.
മീറ്റർ കാണാൻ വരുള്ളൂ.
അതെ, Ownership second, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഓണർഷിപ്പ് സെക്കൻഡോ? replace ഉണ്ടോ? ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
ഇല്ല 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 ഇല്ല.
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടയറും കാര്യമൊക്കെ ഉണ്ട്.
സീറ്റൊക്കെ ഉഷാറൊക്കെ ചെയ്തോണല്ലേ?
സീറ്റൊക്കെ നല്ല അടിപൊളി സീറ്റൊക്കെ ഉണ്ട്. അതെ അതെ.
ഒക്കെ ചെയ്തോണ്ട്. ഞാൻ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം?
നമ്മ 1.10.
11 മോളില് 1,10,000 ചോദിക്കുന്നുണ്ട്. തെറിച്ചിട്ടുണ്ട്.
തെറിച്ചിക്കണല്ലേ, അതുപോലെ വെച്ച വന്നിട്ട് നമുക്ക് എന്താ ചെയ്തു കൊടുക്കാം.
അതിനനുസരിച്ച് മാക്സിമം ചെയ്ത് കൊടുക്കും.
അതെ, അതായത് ഇതിനോട് വലിയ കുറവൊന്നും കുറയില്ല.
ഇല്ല.
കാരണം പിന്നെ 2011 വണ്ടിയല്ലേ.
ആ, നിങ്ങൾ വന്നാൽ തെറ്റിപ്പോവില്ല.
അതെ, ഇൻഷാ അള്ളാ.
അതിനനുസരിച്ച് കുറച്ചിട്ട് നിങ്ങൾക്ക് വണ്ടി തരും, ചായക്കായി തരും, എണ്ണക്കായി തരും അല്ലേ?
ഇൻഷാ
ഇതൊക്കെ ഡെലിവറി കൊടുക്കൂലേ?
കൊടുക്കേ.
ഇതിപ്പോ ലോൺ ഇറങ്ങാല് കേറില്ല.
ഇത് പോകാൻ അല്ല അല്ല
ചെലപ്പോ കയറി കൂടാ ഇല്ലല്ലോ, ആൾക്കാർ വരട്ടില്ലേ,
അല്ല, ശ്രീരാമനൊക്കെ കയറും. അല്ല,
കയറ്റി കൊടുക്കാല്ലേ? ആ, ഓക്കെ. ഒരു 10 പതിനെട്ട് എന്തായാലും മൈലേജ് കിട്ടില്ലേ?
അതെ,
കിട്ടുമല്ലേ? അടുത്ത വണ്ടി നല്ല അടിപൊളി വീണ്ടും സ്വർണം കളർ അൾട്ടോ അല്ലേ?
Golden colour.
ആ, ഗോൾഡൻ കളർ അങ്ങനെ അറിയില്ലേ, സ്വർണം കളർ ഒരു ഇമ്പുള്ള വണ്ടി അല്ലേ?
ഗോൾഡൻ കളറാണെങ്കിൽ കാണാനേ ഒരു ഗ്രേ ഗോൾഡ് കൂടി കൂടിയിട്ടുള്ള വണ്ടി കേട്ടോ.
ആ,
അത് അതേ കളർ തന്നെയാണ് സീറ്റും.
സീറ്റ് ചെയ്തു കവറൊക്കെ ചെയ്ത അടിപൊളിയൊക്കെ വണ്ടി.
അതിനോട് യോജിച്ച ഇതും സിംഗിൾ ഓണറാണ് വണ്ടി.
ഇത് ഓണർഷിപ്പാ? അപ്പൊ രണ്ടുണ്ട്, ഡബിൾ ആണല്ലേ?
ഇതിപ്പോ നേരത്തെ പറഞ്ഞ ലിമിറ്റഡ് എഡിഷൻ അല്ലേ, ലിമിറ്റഡ് എഡിഷനിൽ വരുന്നതാണ്.
അതേ മോളെ സാധനം തന്നെയാണ് ഇതും.
ഇതിപ്പോ സാധാരണ പുറത്തൊക്കെ ഒരു സ്റ്റിക്കറൊക്കെ വരലുണ്ട്, അതും വന്നുണ്ട്.
ആ, ഇതുമുണ്ട്. അതായത് സീറ്റുമ്മൽ വന്നോണു, സീറ്റുമ്മല്ല അതിന്റെ ഈ ഡോർ പാഡും വന്നോണു അല്ലേ?
മൂന്ന് അതിന്റെ ഡോർ ബേഡും ഉള്ളും ഡാഷ്ബോർഡും പിന്നെ സ്റ്റാരിങ്ങും പിന്നെ ഈ പിന്നെ പുറത്തുള്ള ഇതും ഒക്കെ പാടെ ആണ് ലിമിറ്റഡ് എഡിഷൻ തന്നെ വരിക.
ആ ആ, അങ്ങനെ കളർ മാറി വരുന്നുണ്ടല്ലേ?
പിന്നെ സീറ്റൊക്കെ നല്ല അടിപൊളി സീറ്റാണ്. ഇത് 2009 വണ്ടി.
ആ, അടിപൊളി. 9 മോഡലാണ്, LXI ആണ്.
പക്ഷെ 10 റേസർ ഉണ്ടാവുകൊണ്ട് 2030 വരെ പേപ്പറുണ്ട്.
പേപ്പർ ഇപ്പൊ നിലവിലെല്ലാം ക്ലിയർ ആണല്ലേ?
അതെ, അപ്പോൾ വരെ LXI ആണ്.
LXI ആണ്. ആ, AC power steering, AC power steering വരുന്ന വണ്ടിയാണ്.
അതെ അതെ
2 ഡോർ വിൻഡോ അതും ഉണ്ട്. ഒക്കെ കമ്പനി ലിമിറ്റഡ് ആയിട്ട് വരുന്നില്ലേ?
അതെ.
ആ, അടിപൊളി സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറല്ലേ?
മോഡല് മാനുഫാക്ചർ 9ആണ്, പക്ഷേ 30 വരെ പേപ്പറുണ്ട്.
ആ, ഉണ്ട്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ആ, ഉണ്ട്.
പിന്നെ ഇൻഷുറൻസും തന്നെ ഉണ്ട്. വേറെ മേജർ കംപ്ലൈൻറ്റ് ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒരു പരിപാടി ഇല്ല. എത്ര ഓടിക്കുന്നുണ്ട്?
ഓട്ടത്തിലെത്ര 79,000.
ആ ലെവൽ ഓടിക്കുന്നുണ്ട്.
ആ കറക്റ്റ് ഓട്ടം. സിംഗിൾ ഓണർഷിപ്പ് ആകുമ്പോൾ അങ്ങനെ ഒരു സുഖമുണ്ട്.
ആ, എന്നാലും പാക്കാറും ചെല്ലല്ലേ?
ഇത് രണ്ട് മൂന്ന് ഓണർഷിപ്പ് ആകുമ്പോൾ നമ്മൾ ആരൊക്കെ തെരഞ്ഞു പോവുക.
ആ, അതെ. എന്നാ എത്ര കഴിക്കണല്ലേ?
ഇത് നമ്മൾ പിന്നെ 1.30 ചോദിക്കണത്.
1,30,000 വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്. അതിൽ കുറച്ച് കൊടുക്കും.
ഒരു പറ്റേ.
വന്നാ കുറച്ച് കൊടുക്കൂലല്ലേ?
അതെ അതെ.
ഒരു തെറ്റിപ്പോവില്ല. അതാറുണ്ട്. ലോൺ കയറുമ്പോ ഇതാ കേറൂല.
ലോൺ കയറില്ല. ലോൺ പേപ്പറുണ്ട്. 2012 ശേഷമുള്ള വണ്ടിക്ക് ലോൺ കയറുള്ളൂ.
ബാങ്ക് ലോണായിട്ട് കയറുള്ളൂ. പിന്നെ സേർട്ട് അങ്ങനത്തെ പരിപാടി കയറുള്ളൂ അല്ലേ?
ബാങ്ക് ലോണായിട്ട് കയറും. ഷർട്ട് കയറും, ഷർട്ട് കയറും.
എന്തായാലും
അത് ഓലെ നാട്ടിൽ കൊണ്ടുപോയി ഓലിടുക.
ചെക്ക് ചെയ്ത് എടുത്തോട്ടല്ലേ?
അതെ
ആ, അതാണ്. ആൾക്കെല്ലാം ഡെലിവറി എന്തായാലും കൊടുക്കും.
അതെ.
ആ,
ഇതൊക്കെ നല്ല സൂപ്പർ വണ്ടി കേട്ടോ.
ചൊറുക്കള വണ്ടില്ലേ?
ഇതൊക്കെ കൊണ്ടിട്ടല്ലേ, ഇത് പുതിയതാണോ പഴയതാണെന്ന് പറയാൻ പറ്റില്ല, തരില്ല.
ആ, ആൾക്കൊക്കെ തിരിയില്ല. ആ, അതാണ്. അടുത്ത വണ്ടി വീണ്ടും സെന്നസ്റ്റിലോ സിൽവർ കളർ.
എന്റെ ഇഷ്ടം സിൽവർ.
ആ, എങ്ങനെ മോളെ?
ഇത് 2010 വണ്ടി.
10 മോള് സെന്നസ്റ്റിലാണ്.
നല്ല ഇഷ്ടമാണ്. പുതിയ പേപ്പർ എടുത്താണ്.
5 വർഷം പേപ്പർ ഉണ്ട്. ഇപ്പൊ 30 പേപ്പർ ഉണ്ട്.
5 വർഷം പേപ്പർ ഉണ്ട്. 30 പേപ്പറുണ്ട്.
ആ
30 ഇൻഷുറൻസ് ഉണ്ട്, ടാക്സ് ഉണ്ട്, റിന്യൂവൽ ഉണ്ട്.
ആ ആ ആ,
വണ്ടിയാണെങ്കിൽ പിന്നെ അത്യാവശ്യം VXI ആണ്.
VX എല്ലാ ഫീച്ചേഴ്സും വരും.
നല്ല നല്ല അനങ്ങാത്ത സിംഗിൾ ഓണർഷിപ്പ്.
ഫോർ വിൻഡോ കാര്യങ്ങളൊക്കെ വരും.
ഓട്ടോ വളരെ കമ്മിയാണ്.
കമ്മിയല്ലേ? ആ, ആ ക്വാളിറ്റിയുള്ള സിംഗിൾ റീപ്ലേസ് ഇല്ല, റീപ്ലേസ് ചെയ്യല്ലോ, ഒരു പരിപാടി ഇല്ലല്ലേ, ഒരു അനക്കനങ്ങൂല.
69,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതെ സെക്കൻഡാണ്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒരു പരിപാടി. ഇങ്ങനത്തെ എനിക്ക് പണ്ടേ എനിക്ക് സെന്നസ്ലോ ഇഷ്ടപ്പെട്ട വണ്ടിയാണ്.
ആ ഹൈറ്റ് ഉണ്ടായോണ്ട് മിറ്റം മുഴുവൻ കാണാം നമുക്ക്.
കാരണം എന്താ വെച്ചാൽ ഒന്ന് ഐറ്റിൽ ഇരുന്നാണ്ട് മിറ്റം മുഴുവല്ല, ലോകം മുഴുവൻ കാണാം.
ഹലോ, അങ്ങനെയാണല്ലേ. അല്ല, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
നമ്മൾ ഓട്ടിയാലേ പിന്നെ നമ്മൾ അണിഞ്ഞിരിക്കണ ആ അല്ലല്ല, അത് എട്ടപ്പായിട്ട് ഇരുന്ന് ഇങ്ങനെ പോവുകയും ചെയ്യാം, നമുക്ക് മടുപ്പ് വരില്ല.
ആ ഇങ്ങനെ ആ ഇല്ലല്ലേ? ആ പോയി ചെയ്യാ. ആ അതെ,
പിന്നെ അത്യാവശ്യം ഒരു ചിലർ പറയും ഇതൊരു കുട്ടിന്നോവയാണ് പറയും.
കുട്ടി ഇന്നോവയാണ് പറയും. ആ എന്നാ അതേ മാർക്ക് തന്നെയാണല്ലേ, ഇന്നോവ മാർക്ക് തന്നെയാണ്.
അതെ, ആ ഓക്കെ.
അത് ടയർ കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
എന്നമാതിരി ഇതിന്റെ ക്ലച്ച് നമ്മൾ പുതിയ മാറ്റിയാണ്.
മാറ്റി.
ആ ഇതൊക്കെ വേണമെങ്കിൽ നമുക്കൊരു 5 ദിവസം ഗ്യാരണ്ടി കൊടുക്കാം മെക്കാനിക്കിന്.
ആ ഗ്യാരണ്ടി കൊടുക്കാം, ഇഞ്ചൻ മെക്കാനിക്കിന് ഗ്യാരണ്ടി കുറഞ്ഞ് കൊടുക്കും ചെയ്യാം.
5 ദിവസം വരെ വണ്ടിയാണ് സംഗതി. വണ്ടി നമ്മൾ ഓട്ടി വണ്ടി ചൂടാവുമ്പോഴേ വണ്ടിനെ പറ്റി അറിയുള്ളൂ.
അറിയുള്ളൂ. ആ അതെ, വണ്ടി ഇങ്ങനെ ചൂടായിട്ട് ആ ചൂടാലല്ല,
അല്ലാതെ ഞാൻ ഇപ്പം എല്ലാവരോടും പറഞ്ഞോ, ഇപ്പോൾ ഇയാൾ പോയി കാണ്ട് ഒരു 5 അങ്ങോട്ട് ഓടിയാൽ 5 ഇങ്ങോട്ട് ഓടിയോണ്ടൊന്നും വണ്ടിനെ പറ്റി അറിയില്ല.
അത് നല്ല ഓട്ടോ ഓടണം.
അപ്പൊ എന്റെ സ്വഭാവം എനിക്കറിയോ?
എല്ലാവരും തന്നെ യാത്ര ചെയ്യണം, ലോങ് യാത്ര ചെയ്ത് 2-3 ദിവസം പാർക്കണം, അപ്പോഴാണ് ഒറിജിനൽ സ്വഭാവം.
എന്റെ അപ്പം യാത്ര ചെയ്യണം, അല്ലെങ്കിൽ പണം കൊണ്ട് ഇടപാട് ചെയ്യണം, അപ്പോൾ മനുഷ്യന്റെ സ്വഭാവം അറിയുള്ളൂ.
ആ എന്നാല അല്ല, അതെ അതെ അതെ
എന്ന മാതിരി തന്നെ വണ്ടിയും തന്നെ കുറേ ആൾ ഓടുമ്പോഴേ വണ്ടിനെ പറ്റി അറിയുള്ളൂ.
അറിയുള്ളൂ. അതെ അതെ,
അപ്പൊ ആ കൂട്ടത്തിൽ നിങ്ങൾ ധൈര്യമായിട്ട് നിർത്തും ഇതൊക്കെ.
ആ ഗ്യാരണ്ടി കൊടുക്കാം. എത്ര കൊടുക്കാം എന്നാല്?
ഇത് നമുക്ക് 1.60 നമ്മൾ ചോദിക്കണത്,
1,60,000 30 പേപ്പറിൽ വണ്ടിക്ക് ചോദിക്കണത്.
ചോദിക്കണത് എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കും.
അത് കുറച്ച് കൊടുക്കും. ലോൺ കുറവോ?
കുറച്ച് കൊടുക്കാൻ ആവശ്യമല്ലേ, കാരണം ഓരോ തൃപ്തിക്ക് നമ്മൾ ചെയ്യണ്ടേ.
ആ അത് നിർബന്ധമാണല്ലേ.
അതെ, ഒരു പറ്റേ ലോൺ തരില്ല.
അതെ, ലോൺ കയറുന്നത് കയറൂല.
ഇല്ല,
ബാങ്ക് ലോണേ കയറത്തുള്ളൂ. വേറെ എന്തെങ്കിലും ലോൺ നമുക്ക് സെറ്റ് ആക്കി കൊടുക്കണം, ചെയ്യും ചെയ്യാം.
ഇൻഷാ അതെ അതെ, സൂപ്പറായിട്ട് കിട്ടും.
ആൾക്കാരെ വന്നോട്ടെ, 10-18 മൈലേജ് കിട്ടും, കിട്ടുമല്ലേ?
അതെ, ഇതൊക്കെ ഇതൊന്നും പൈസ മുടക്കിയാൽ ഇതൊന്നും കായ് പോവില്ല.
ആ ആ ഇങ്ങോട്ട് കിട്ടാന്നല്ലാതെ പോവില്ല.
അതെ അതെ
അതെ, ഓട്ടോറിക്ഷക്ക് പോണേ ആ കാര്യം നമുക്ക് മുതലാവും.
അതെ.
അടുത്ത വണ്ടി അടിപൊളി അൾട്ടോ 800 ആണ്, ന്യൂ ഷേപ്പ് ആണ്, 2 എയർ ബാഗ് വരും, കവർ പൊട്ടിച്ചിട്ടില്ല, അങ്ങനത്തെ വണ്ടി.
ആ ആ ആ പിന്നെ കുറെ പിന്നെ ഇതുണ്ട്, കാര്യങ്ങൾ പറയാനുണ്ട്.
ആ എന്നാ പറഞ്ഞോളി,
ഇതിന് 2 ഡോർ എയർ ബാഗ് വരുന്നുണ്ട്, 2 എയർ ബാഗ് വരുന്നുണ്ട്.
2 എയർ ബാഗ് ഉണ്ട്. ആ ന്യൂ ഷേപ്പ്.
പിന്നെ ന്യൂ ഷേപ്പാണ്, 2021 പിന്നെ ഒരു ഇറങ്ങിയ വണ്ടിയാണ്.
ആ ഓക്കെ, 21 മോഡൽ വണ്ടിയാണ്.
20 മോഡൽ വണ്ടിയാണ്, പക്ഷെ 21 മൂന്നാം മാസം ഇറങ്ങിയ വണ്ടിയാണ്.
ആ ആ അങ്ങനെയാണല്ലേ.
ഇതുള്ളൂ, റേസറുള്ളൂ 21.
ആ 21 അങ്ങനെയാണ്.
ആ 20 മോഡലാണ് വണ്ടിയാണെങ്കിൽ ആകെ പിന്നെ ഓട്ടം കറക്റ്റ് സർവീസാണ്, ഹിസ്റ്ററിയുള്ള വണ്ടി കറക്റ്റ് സർവീസാണ്.
ആ ഓക്കെ, ഇസ്റ്ററിലെ വണ്ടിയാണ്. ആ എത്ര ഓടിയുണ്ട്?
90-ടുത്ത് ഓടിയിട്ടുണ്ട്.
90-നടുത്താണ് ഓടിയുണ്ട്.
ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഇസ്റ്ററിലെ വണ്ടി. ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ ഇനിയിപ്പോ ഈ സർവീസ് കറക്റ്റിൽ വണ്ടി ആവുന്നോ അത് പുതിയ വണ്ടി ഓട്ടുന്ന ആ ഒരു ഫീലിംഗ് കിട്ടും.
ആ ആ
കാരണം അതാ എഞ്ചിൻ ഓയിലും ആ പിന്നെ അതിന്റെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഞാൻ ആ ഡോറും തുറന്നു കാണിച്ചൊന്ന് വാസനിച്ച് നോക്കാം.
ഫീൽഡ് ആ ഇതിൽ പോവാൻ. ആ കറക്റ്റ് ഇത് കിട്ടുമല്ലേ? അത് നോക്കണ.
ആ ലോക്കാണല്ലേ, അതൊരു പുത്തൻ വണ്ടീന്റെ ചൂരായില്ലെങ്കിൽ ഒരു കൊണ്ടുപോകണ്ട.
ആ ആ അതാറുണ്ട്, ആ ചൂര് വരെ നമുക്ക് കിട്ടും. ആ
അതെ, ഒരു പുത്തൻ വണ്ടി, ഒരു പുതിയ വണ്ടി വാങ്ങുമ്പോണ്ടല്ലോ നമുക്ക് ആ തുറക്കുമ്പോ അതിൻ്റെ ഉള്ളിലത്തെ ആ ലക്സിൻ ഇതിന്റെ ലെതറിന്റെ ഇതൊക്കെ ഒരു വാസന അത് കേട്ടോ.
ആ സ്മെല്ല് ഇട്ടാണ്. ആ ആ സ്മെല്ല് കിട്ടും. അതെ, പിന്നെ സീറ്റുകാർ കാര്യങ്ങളൊക്കെ ചെയ്ത്.
സീറ്റ് കവറും സീറ്റ് കവറൊക്കെ കമ്പനി ചെയ്ത് തന്നെയാണ്.
ചെയ്തോണു.
ഓക്കെ, കമ്പനി തന്നെ എക്സ്ട്രാ ചെയ്താണ്.
ഒക്കെ കമ്പനി ചെയ്ത് തന്നെയാണല്ലേ? ആ, ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
ടയർ നാല് കടുപ്പത്തെ ടയറുണ്ട്.
ആ ആ, ഫസ്റ്റ് ക്ലാസ് ഉണ്ട്.
ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്.
അപ്പൊ ഫുൾ ഓൺ തന്നെയാണ് വണ്ടി.
അതെ, ഫുൾ ഓൺ ഇൻഷുറൻസ് ഇതുമേ 2 ലക്ഷം റുപ്യ IDB ഉള്ളൂ.
IDB ഉള്ളൂ.
സംഗതി ഇതുമേ ആ ഇൻഷുറൻസ് ഇനി മാറ്റുകയാണെങ്കിൽ ഇതുമ്പോ 3 ലക്ഷം തന്നെ IDB കയറ്റി കൊടുത്തുകൊണ്ട്
ആ, IDB കയറ്റി കൊടുക്കാം. ചെറിയ ചില്ലാനും മുടക്കാനും കൂട്ടാൻ പറ്റില്ലല്ലേ?
ഇനി അതല്ല 2 ലക്ഷം തന്നുകാണ്ട് ബാക്കിയുള്ള പൈസ തരികയാണെങ്കിൽ അങ്ങനെ കൊണ്ടാ.
ലോൺ ഇട്ട് കൊടുക്കാം.
അതല്ല ഫുൾ ലോൺ ആണെന്നുണ്ടെങ്കിൽ പോലെ പിന്നെ ടാറ്റസും കാര്യങ്ങളും ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ ഫുൾ ലോണും കിട്ടുന്നത്.
അങ്ങനെ ചെയ്ത് കൊടുക്കാം. എങ്ങനെ ചെയ്ത് കൊടുക്കാൻ അല്ലേ?
അതെ, ഞങ്ങൾ 3 ലക്ഷം റുപ്യ കൊടുക്കണം.
ആ, ഇത് എത്ര ചോദിക്കണം വണ്ടിക്ക്? 3 ലക്ഷം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
അതെ
20 മോൾ 21 രജിസ്ട്രേഷനിലെ 2 എയർ ബാഗ് എന്നുള്ള അടിപൊളി വണ്ടി, ഷോറൂം കസ്റ്ററുള്ള വണ്ടി.
അതെ അതെ അതെ
ഇനി വേണമെങ്കിൽ വരികയാണെങ്കിൽ എന്തെങ്കിലും വേണമെങ്കിൽ കൊട്ട മരത്തിൽ കുറച്ചും തരാം.
അതെ. ഇതിപ്പോ പുതിയ ഇറക്കുമ്പോ എങ്ങനെ 5-5.5 6 റുപ്യൻ്റെ വില വരുന്നുണ്ട്.
ആ, അപ്പൊ ഷോറൂമിൽ കിട്ടൂല.
ആ സാധനത്തിന് എത്ര ഇപ്പൊ കുറയണത്? 3 ലക്ഷം റുപ്യൻ്റെ അടുത്ത വണ്ടിക്ക് കുറയണത് ഈ 3 കൊല്ലം കൊണ്ട്.
ആ, അതാണ്. ആ, അതാണ്. മാക്സിമം കുറച്ച് നമ്മൾ കൊടുക്കണല്ലേ?
അതെ അതെ അതെ
മാക്സിമം ഉള്ളതാണ്. അല്ലേ ഒരു 10-20,000 മുടക്കിൽ വണ്ടി ഇറക്കും ചെയ്യാം.
അതെ.
10 മിനിറ്റ് എന്താ മൈലേജ് കിട്ടും.
സെക്കൻഡ് ജാബ് ഉണ്ട്, ഒക്കെ ഉണ്ട്.
ആ, സർവീസ് ബുക്ക് ഒക്കെ ഉള്ള വണ്ടി.
ഓ അതെ അതെ.
18 മൈലേജ് കിട്ടൂലേ?
പിന്നെ വാങ്ങിയാലും മുഷിക്കൂല.
ആ, അത് മുഷ്കിലാവൂല.
അതെ,
ഓഫർ വിലക്കല്ല അടിപൊളി ഈക്കോ കൊടുക്കാനല്ലേ?
ഈക്കോ.
അല്ല മൻസൂർക്ക കൊടുക്കൂലേ?
അതെ അതെ.
എങ്ങനെ മോളിരുന്നല്ലേ?
ഇത് 2016 മോഡലാണ്,
16 മോളില് ഈക്കോ ആണ്. 5 സീറ്റ് AC ഉണ്ടോ?
AC-യിലാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
AC ഉള്ള 5 സീറ്റ് വണ്ടില്ലേ? ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ, പക്ഷെ ഇതിന്റെ ഗ്ലാസ് പിന്നെ മുന്നത്തെ മാത്രമേ ഉള്ളൂ 16, ബാക്കിയുള്ളതൊക്കെ 15ആണ്.
ആ, 16. ആ
ബാക്കിയുള്ളതൊക്കെ 15 ഏക്കാരം.
ആ, അതെ.
അതെന്താ വെച്ചാൽ കമ്പനിയിൽ അങ്ങനെ സാധാരണ വരുന്നുണ്ട്. 16 ഫസ്റ്റ് വണ്ടി അത് എഴുതിയാണ്ട് അത് റീപ്ലേസ് ചിലപ്പോൾ 2-3 ആൾക്കാർ വന്നിട്ട് പറഞ്ഞു അത് റീപ്ലേസ് ആണ് പറഞ്ഞു.
ആ, ഇയർ ബാഗ് ഗ്ലാസുകളൊക്കെ അല്ലേ? ആ ആ, അതെ.
ഞാൻ ഗ്യാരണ്ടി കൊടുക്കാറുണ്ട്. പക്ഷെ ആൾക്കാർ വിശ്വാസം മുന്നത്തെ 2016-നാണ്, ബാക്കത്തൊക്കെ 2015 ക്ലാസ്.
ആ, എല്ലാം
ആ, പക്ഷെ വണ്ടി മാനുഫാക്ചർ 2016ആണ്.
16 മോളാണല്ലേ?
ആ, റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നും ഇല്ല.
ആ ആ
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. പിന്നെ ഇതിന്റെ CNGന്റെ ഒരു കട്ട ഒരു സാധനം അതിനുള്ളിൽ കിടക്കുന്നുണ്ട്.
ആ, CNG ഉള്ളതാണ്.
ആ, പക്ഷേ CNG നമ്മൾ കണക്ഷനൊക്കെ കഴിയുമ്പോൾ കമ്പനീനെ ഊരിട്ടിക്കണേ.
ആ ആ, അതിന് വേണം കുത്തി കൊടുത്താ വർക്ക് ചെയ്തു
അത് അത് അവർ കൊണ്ടുപോയിങ്ങാണ്ട് അവർ റെഡി ആക്കുകയാണെങ്കിൽ അവർക്ക് എടുക്കാം.
എടുക്കുക.
അതല്ല നമ്മളിപ്പോൾ ഈ പെട്രോളാണ് ഇപ്പൊ നമ്മൾ ഈ കച്ചവടം.
ആ, പെട്രോൾ വണ്ടിയിലാണ് ഇപ്പൊ നിലവിലുണ്ട്. കുറ്റിയും കാര്യങ്ങളൊക്കെ അതിലുണ്ടാവും.
ആ ആ അതിലുണ്ട്, ചെയ്യും ചെയ്യാ.
നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യും ചെയ്യാ. ഇനി നിങ്ങൾ വേറെ വിൽക്കണേ വിൽക്കും ചെയ്യാം.
ആ കുറ്റി വിൽക്കണം വിൽക്കും, അതുപോലെ ഇഷ്ടമാണ്.
അതൊക്കെ ഓരോ ഇഷ്ടം. ആ പൈസ അവർക്ക് കിട്ടും.
അതെ അതെ.
50 റുപ്യന്റെ 60 റുപ്യന്റെ വില ഉണ്ടായിരുന്നു.
ആ, ഇനിയിപ്പോ 1 ലക്ഷം ആണെങ്കിൽ ഒരു തൊട വിഷയമല്ല നമുക്ക് വേണം.
ആ, ഞമ്മക്ക് വേണ്ട. ആ, അതാണ് നല്ല സാധനമാണ്.
അത് എഴുതിയാണ്ട് വർക്ക് ചെയ്യാത്ത സാധനമൊന്നുമല്ല, വർക്ക് ചെയ്യണ തന്നെയാണ്.
ആ, അതെ.
അത് കൊണ്ടുപോയിങ്ങാണ്ട് അതിന് കണക്ഷൻ കൊടുക്കുക, അതിന് വേണ്ട മെയിൻ്റനൻസ് പോലെ ചെയ്തുങ്ങാണ്ട് വർക്ക് ചെയ്യാം.
കണക്ഷൻ കൊടുത്താ വർക്ക് ചെയ്യുന്നു. ആ, അതെ,
അതല്ല ഈ പെട്രോൾ തന്നെ ഓണമെന്നുണ്ടെങ്കിൽ പെട്രോൾ ഓടും ചെയ്യാം, ഓടും ചെയ്യാം.
അങ്ങനെ കൂടി ചെയ്യാം അല്ലേ? ഇനി വിൽക്കൊക്കെ ചെയ്യാല്ലേ? ആ, എത്ര മോളാണ്?
2016
2016 മോളിൽ എത്ര ഓടിക്കുന്നുണ്ട്?
ഓട്ടത്തിൽ 95,000 ഓടിക്കുന്നു.
അല്ലല്ലോ ഓടിക്കുന്നുണ്ട്. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ചെറിയ കാര്യമല്ല വണ്ടിയാണ്.
ആ, 5 സീറ്റ് AC ഉള്ള വണ്ടില്ലേ?
അതെ, സിംഗിൾ ഓണർഷിപ്പാണ്, റീപ്ലേസും ഇല്ല.
സിംഗിൾ ഓണർഷിപ്പ് ആണ്, റീപ്ലേസും ഇല്ല. എത്ര കൊടുക്കാം?
നമ്മൾ 2.65 കൊടുക്കാം.
2,65,000 റുപ്യക്ക് വണ്ടി കൊടുക്കുക.
കൊടുക്കാം.
എന്തെങ്കിലും വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം.
ഇതിപ്പോൾ ഇൻഷുറൻസ് ഓൾറെഡി തീർന്നിട്ടുണ്ട്.
ആ, തേർഡ്
ഇനിയിപ്പോ നമ്മൾ പുതിയ ലോൺ ആൾക്കാരാണെങ്കിൽ ഒരു 2 2.25 ഉറുപ്പൊക്കെ ലോൺ കയറും. പക്ഷെ ലോൺ കയറണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ക്ലാസ് ഇൻഷൂർ വേണം. നമ്മൾ ആ സാധാരണ തേർഡ് പാർട്ടി ഇൻഷൂർ ഒരു 3 3.5 റുപ്യ 4 റുപ്യേന്റെ അടുത്ത് അത് നമ്മൾ കൊടുക്കും. അതിന്റെ കൂട്ടത്തിൽ കൂടെ ഓല ആ ബാക്കിയുള്ള പൈസ കൂടി കൂട്ടണം.
ഓ, നിങ്ങൾ പൈസ തരികയാണെങ്കിൽ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് എടുത്താണ്ട് നമുക്ക് കൊടുക്കാം അല്ലെ? ലോൺ കയറാൻ വേണ്ടി.
ഇനിയിപ്പോൾ വരട്ടെ, ഫസ്റ്റ് ക്ലാസ് ഇൻഷൂർ ഇപ്പൊ നമ്മളെ കൂടെ കഴിയുകയാണെങ്കിൽ നമ്മൾ തന്നെ ശരിയാക്കി കൊടുക്കും ചെയ്യാം. നല്ല പാർട്ടി.
അതെ, എല്ലാം ചെയ്ത് കൊടുക്കുമല്ലേ? നല്ല സ്വഭാവമാണോ?
അതെ അതെ അതെ.
മാക്സിമം കുറച്ചിട്ടും പിന്നെ അതൊക്കെ അങ്ങനെ മാറ്റി ചെയ്ത് കൊടുക്കും. ആൾക്കാർ വന്നാൽ മതി.
അതൊക്കെ ഇപ്പൊ നമ്മള് ഇതൊന്നും ഇപ്പൊ അടിച്ചു പൊളിച്ച് പിന്നെ ഓടിക്കാനല്ല ഇപ്പൊ ഇത് ആൾക്കാർ വാങ്ങണത്.
ബിസിനസ്സിന് പറ്റും അല്ലെ?
ബിസിനസ്സിന് വേണ്ടിയിട്ടല്ലേ.
കാറ്ററിംഗ് പരിപാടിക്ക് പറ്റും.
ഓരോ ആൾക്കാരെ ഓരോ ജോലിക്കും വേണ്ടിയിട്ടല്ലേ. നമ്മളെ കൊണ്ട് ഒരാൾ രക്ഷപ്പെടാൻ രക്ഷപ്പെട്ടെ.
അങ്ങനെയാണ് കൊടുക്കൂലേ?
അതെ അതെ.
അതെ. ഇത് എത്ര മൈലേജ് പെട്രോൾ ആകുമ്പോ
ഇത് മൈലേജ് ഒക്കെ 15-ന് താഴെ ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ അല്ലേ? 15-ഉള്ളിലേക്ക് പറയാനല്ലേ? എ സി അങ്ങനെ ഓടാം.
സീറ്റ് ഓടാം, അങ്ങനെ ഓടാം.
ഇപ്പൊ ഫാമിലിക്കാണെങ്കിൽ അങ്ങനെ ഓടാം. അല്ല, ഹൈറ്റ് വെയിറ്റ് ഉള്ളൊരു വണ്ടി അല്ലേ?
സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട്.
ഒക്കെ ചെയ്താ
ഇനിയിപ്പോ അതല്ല വീട്ടിലെ ആവശ്യത്തിന് വീട്ടിൽ ഓടുകയാണെങ്കിൽ അതും കുഴപ്പമില്ല.
അങ്ങനെ ഓടാ. ഇനിയിപ്പോ ഡെലിവറി ആണെങ്കിൽ അങ്ങനെ എത്തിച്ചു തരും.
കാരണം ഇപ്പൊ ഒരു ഇന്നോവ പോണ ആൾക്കാർ ഇപ്പൊ ഇതിലും പോകും. കാരണം 2 2 3 5 5-ഉം അതിന്റെ ബാക്കിലെ സീറ്റും കൊടുത്താലേ ഏഴൊക്കെ പോകാലോ, 7 8ഒക്കെ പോവാ, സീറ്റ് പോവുകയും ചെയ്യാം.
അതെ. ഏഴാക്കാനെ പോകാല്ലേ? അതെ, എ സി ഇട്ട് പോയി ചെയ്യാലല്ലേ? അതെ. ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിലേക്ക് കഴിഞ്ഞ് മറക്കുക സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മളെ കണ്ടപ്പാടുന്നില്ല. അടിപൊളി വീഡിയോ ആയി കാണാം.